അല്ല ഗോവിന്ദമാഷ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക മാധ്യമ പ്രവർത്തകൻ അഭിലാഷയെടുത്ത് ചോദിച്ചു അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് വിവാദമാവില്ലേ എന്നുണ്ട് അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത് ഉള്ളത് പറഞ്ഞാൽ എന്തിനാണ് വിവാദമാവുന്നത് എന്തിനാ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചു എന്ന് വെച്ചാൽ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ബാലേട്ടൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയറായി ഗോവിന്ദമാഷ് കാര്യം പറഞ്ഞു ആ ക്രിസ്റ്റൽ ക്ലിയറായി ഗോവിന്ദമാഷ് പറഞ്ഞ കാര്യത്തെ വീണ്ടും ബാലേട്ടൻ്റെ വാക്ക് ഇടമെടുത്താൽ തീവ്രത കുറക്കാൻ വേണ്ടി പിന്നെ നിലമ്പൂർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചതുകൊണ്ട് അരിവില്ല അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വളരെ പ്രകടമായ ഒരു സമ്മതമാണ് ഇനി ഒരു കാര്യം പറയാം ഇത് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ ഉറപ്പിച്ച ശേഷം അവസാനമായിട്ട് ആർ എസ് എസിൻ്റെ വാതിലൊന്ന് കോളിംഗ് ബില്ല് അടിച്ചു നോക്കിയതാണ് അങ്ങനെയെങ്കിലും നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നു പക്ഷെ ഒരു കാരണവശാലും നിലമ്പൂരിലെ ജനത എടുത്ത തീരുമാനത്തിൽ നിന്ന് അവർ പുറകോട്ട് പോവില്ല ഐക്യ ജനാധിപത്യ മുന്നണി വളരെ കംഫർട്ടബിളായിട്ട് നിലമ്പൂർ ജയിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട അപ്പ അവിടുത്തെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആവർത്തിച്ച് ഞാൻ പറയുന്നു ഒരു സംശയങ്ങൾക്കും ഇടയില്ലാത്ത വിധം ആങ്കർ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും വളരെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ടാണ് പറയുന്നത് മുമ്പ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സംശയം ഇടയില്ലാത്ത വിധമാണ് പറയുന്നത് അപ്പോൾ അത് പിന്നെ സ്ഥാനാർത്ഥി അത് പിന്നെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സാഹചര്യത്തിൽ അത് ജനതാ പാർട്ടിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ജനസംഘമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നത് അത് വളരെ പ്രകടനമാണ് കേരളത്തിലെ എല്ലാവരും കണ്ടിട്ടുള്ളൊരു വീഡിയോ ഒരു സംശയങ്ങൾക്കിടെ എല്ലാത്തും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അല്ല ഏത് സാഹചര്യത്തിൽ അപ്പം അങ്ങനെ ഏത് അവർക്കൊരു അടിയന്തര സാഹചര്യം വന്നാൽ ആർ എസ് എസുമായിട്ട് കൂടും എന്നുള്ളതാണോ ആ സാഹചര്യം എന്നുള്ളതാണ് അല്ല ഗോവിന്ദഷയുടെ എന്തായിരുന്നു ഈ കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിൽ അവർ ഒരുമിച്ച് ഭരിച്ചപ്പോൾ ഇതേ സംബന്ധിച്ചുള്ള വാദങ്ങൾ എവിടെയായിരുന്നു എന്നിട്ടിപ്പോൾ അവർക്ക് ഞങ്ങൾ ആ കാര്യത്തിൽ മറുപടി പറയേണ്ട കാര്യമുണ്ട് ഇത് സി ഇപ്പോൾ ആർ എസ് എസുമായി ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ട് എന്നുള്ള പരസ്യമായ ഒരു പണ്ട് രഹസ്യബാന്ധവെന്നൊക്കെ പറഞ്ഞിരുന്നതിന് അല്ലെങ്കിൽ അന്തർധാരെന്നൊക്കെ പറഞ്ഞതിന് ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു ലാസ്റ്റ് ഞാൻ പറഞ്ഞ പറഞ്ഞപോലെ അവസാനമായിട്ടൊന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയതാണ് അതുകൊണ്ടുകൊണ്ടൊന്നും നിലമ്പൂരിൽ ഉണ്ടാവില്ല നിലമ്പൂരിലെ ജനങ്ങൾ അതിനെ പരാജയപ്പെടുത്തും ആത്മാഭിമാനമുള്ള സഖാക്കൾ ആത്മാഭിമാനമുള്ള സഖാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ ആത്മാഭിമാനമുള്ള സഖാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ കൂടെ പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അല്ല ഞങ്ങള് പറഞ്ഞല്ലോ ജമായത്ത് ഇസ്ലാമിയുടെ വോട്ടിനെ സംബന്ധിച്ചൊക്കെ ഇപ്പൊ ഇവരുണ്ടാക്കുന്ന കോൺട്രവേഴ്സീസ് ആ കോൺട്രവേഴ്സീസിന്റെ ബേസ് എന്താ നിലമ്പൂർ ഉൾപ്പെടെ അത് ഉണ്ടായിട്ടില്ലേ